സിനിമ ടെലിവിഷൻ താരം, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ രാജാ സാഹിബ്, ഒരു നല്ല കൈയടി കൊടുത്ത് സ്വാഗതം ചെയ്യാം. പെരുമ്പാവൂർ ഷഫീഖ്, പ്ലീസ് കമാൺ. കോഴിക്കോട് നിന്നും എത്തിയ നമ്മുടെ ആരതി കൃഷ്ണ, കണ്ണൂരിൽ നിന്നും എത്തിയ നമ്മുടെ നിയാസ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇവരെ കൊണ്ടൊക്കെ നമ്മൾ മാക്സിമം പണിയെടുപ്പിച്ചു അല്ലേ? ഇഷ്ടമായില്ലേ? ഇവർക്ക് വേണ്ടി നല്ല കൈയടി.
Thank you.
അപ്പോ മിമിക്രിയുടെ ഒരു ഉസ്താദാണ്, ഒരു രാജാവാണ്. അപ്പോ SP ബാലസുബ്രഹ്മണ്യത്തിന്റെ ശബ്ദം വേണമെന്ന് ഇവിടെ ഒന്ന് രണ്ട് പേര് വന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അതും കൂടെ എടുക്കാതെ വിടുന്നതിൽ ശരിയല്ല, അല്ലേ?
ഓക്കെ, നമ്മുടെ ചെയിൻ സോങ് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് പേര് സ്റ്റേജിന് പുറകിൽ വന്നിട്ട് SPBയുടെ ശബ്ദം ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. അത് പ്രകാരം ഒരു 4 വരി നമുക്ക് വേണ്ടിയിട്ട് SPBയുടെ ഏതെങ്കിലും ഒരു ഹിറ്റായിട്ടുള്ള പാട്ട്.
Hello, check check.
ഇത്രയും വച്ചിട്ട് ഇത് തന്നെ പരിപാടി നടത്തിയത്.
ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരു 4 വരി പാടാം നമുക്ക്.
SP ബാലസുബ്രഹ്മണ്യത്തിന്റെ ഒരു ശബ്ദം അനുകരിക്കണമെന്ന് ഇവിടെ ഒരു പ്രേക്ഷകൻ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയും നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ജസ്റ്റ് ഇമിറ്റേറ്റ് ചെയ്യാണ്. Okay.
It is humanly impossible to sing a song like this without taking a breath. நான் இந்த படி ஏறி வந்தப்போ தான் மூச்சு வாங்குறது. நாலஞ்சு பாட்டு பாட அப்புறம் மூச்சு வாங்கி தான் பாடுவேன். ஆனாலும் கைத்தட்டி ஆசீர்வாதம் பண்ணுங்க. கொஞ்சம் எக்கோவை போடுங்க. காதலே என் காதலே என்னை என்ன செய்ய போகிறார், நான் ஓவியன் என்று தெரிஞ்சு நீ என்னை கண்ணிரண்டும் கேட்கிறார். Thank you so much and have a good day. Thank you.
നമ്മൾ ഈ ഒരു പ്രോഗ്രാം ആസ്വദിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എടുത്തു പറയേണ്ട ഒരു വലിയൊരു കാര്യമുണ്ട്. നമ്മൾ കൈയടി തീർച്ചയായിട്ടും കൊടുക്കേണ്ടത് 50% കൈയടി ആർട്ടിസ്റ്റുകൾക്ക്, ബാക്കി 50% കൈയടി കൊടുക്കേണ്ടത് നമ്മളെല്ലാവരും എത്തുന്നതിനൊക്കെ മണിക്കൂറുകൾക്ക് മുമ്പ് എത്തുകയും നമ്മളെല്ലാവരും വീട്ടിൽ പോയി കിടന്നുറങ്ങിയാലും ഏറ്റവും ലാസ്റ്റ് പോകുന്നത് നമ്മുടെ സൗണ്ട് ആൻഡ് ലൈറ്റ് ടീമാണ്. അൽബഹജ എന്ന് പറയുന്ന സൗണ്ട് ടീമാണ്. പിന്നെ ഒരു ബൂസ്റ്റിംഗ് സൗണ്ട് കൂടിയുണ്ട് ഇവിടെ. അപ്പോൾ അവർക്കാവട്ടെ ആ ഒരു കൺസോളിൽ ഒരു ഏരിയയിൽ നിന്ന് പ്രവർത്തിക്കുന്നവരും കുറേ ആളുകൾ ഇവിടേക്കുണ്ട്. അവർക്കൊരു നല്ലൊരു ഗംഭീരമായിട്ടുള്ളൊരു കൈയടി നിങ്ങൾ എല്ലാവരും ചേർന്ന് കൊടുക്കുക. ഒപ്പം LED വാൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് ആ ഒരു കലാകാരനും നമുക്ക് വേണ്ടിയിട്ട് BJ video jockey എന്നാണ് നമ്മൾ പറയാറ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു നല്ലൊരു കൈയടി LED വാൾ ചെയ്ത ആൾക്കും കൊടുക്കുക.
അതുപോലെ രാജേഷേട്ടാ, പിന്നെ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ.
തീർച്ചയായിട്ടും ഞാൻ ആ ഒരു പോയിന്റിലേക്കാണ് വരാൻ വേണ്ടി പോയത്. നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയപ്പോൾ തൊട്ട് ഈ ഒരു നിമിഷം വരെ നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു കമ്മിറ്റിക്കാരെയാണ് നമുക്കിവിടെ ലഭിച്ചത്. അതിനൊരു സ്പെഷ്യൽ ഗൈഡ് ഞങ്ങൾ കലാകാരന്മാർ അങ്ങോട്ടേക്ക് നൽകുകയാണ്. എല്ലാ കമ്മിറ്റിയിലെ ചേട്ടന്മാർക്കും നമുക്ക് ഭക്ഷണം ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ എല്ലാം തന്ന്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഞങ്ങൾ എല്ലാവരെയും ഇങ്ങോട്ടേക്ക് കോർഡിനേറ്റ് ചെയ്ത് ഇവിടെ എത്തിച്ച് ഞങ്ങളുടെയൊക്കെ പ്രിയ സുഹൃത്തായിട്ടുള്ള അനിലേട്ടനാണ്, അനിൽ കലാഭവനാണ്. അദ്ദേഹം ഒരുപാട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരുപാട് വലിയ വലിയ ഷോസും ചെറിയ വലുതൊക്കെ ആയിട്ട് ഒരുപാട് ഷോസ് ഇവന്റ്സ് ഒക്കെ ചെയ്യുന്നതാണ്.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ് ഇത് ഒരു പ്രോഗ്രാം അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ നിർത്തിയിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഞങ്ങൾ പുറത്തുനിന്ന് വന്ന ആളുകളാണ്, നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയ ആളുകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പ്രോഗ്രാം കുഞ്ഞ് കുറച്ച് പേരുള്ളൂ, ഞങ്ങൾ എല്ലാവരും ആകെ 4-5 പേരുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഒരു ഗൈഡും കൂടെ അവസാനമായിട്ട് ചോദിക്കുകയാണ്, ഇഷ്ടപ്പെടുന്നെങ്കിൽ മാത്രം. Thank you. അതുപോലെ തന്നെ പ്രോഗ്രാംസൊക്കെ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രോഗ്രാംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനിലേട്ടനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
Thank you.
അനിലേട്ടൻ്റെ കോൺടാക്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാവുന്നതാണ്. Thank you അനിലേട്ടൻ, thank you so much. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ട് ആ ഒരു അവസാനത്തെ ഒരു പാട്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന് കഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. കമ്മിറ്റി ഭാരവാഹികളെ ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ മിസ്റ്റർ പ്രസാദ്, അതുപോലെ തന്നെ ബാബുരാജ്, രാജീവ്, അങ്ങനെ തുടങ്ങിയ കുറച്ച് കമ്മിറ്റി ഭാരവാഹികൾ കൂടെ ഈ ഒരു പാട്ടിനൊപ്പം ചേർക്കുകയാണ്. അവർക്ക് നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അവർ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാൻ ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഹിന്ദി, തമിഴ് എല്ലാം ഒത്തിണങ്ങിയ നല്ല അടിപൊളി പാട്ടാണ്. ഒരിക്കൽ കൂടി ശബ്ദം വളരെ ഗംഭീരമായി നൽകിയ സൗണ്ട് സിസ്റ്റമാണ്, ഇവിടുത്തെ തന്നെ സൗണ്ട് സിസ്റ്റമാണ്. അവർക്ക് 1000 നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഞാനോണ്ടളിയൻ കൂടി തൊട്ട് വരമ്പേ പോകുമ്പോ തൊട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ, ആ ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോൾ ചെറുവടി പോലൊരു കുറുവടി കൊണ്ട് എന്റെ അമ്പോശം വന്നേ. ഒത്തിത്താരാതിത്തിത്തേ ഒത്തിത്താരാതിത്തേ കാര്യം നടത്താൻ നാട്ടാര് തൂക്കിക്കൊല്ലാം മൈസൂരിട്ട് അന്ന നമ്മൾ കൊണ്ടോടും കോയമ്പത്തൂര്.
രാജമാഷിന് നല്ലൊരു കൈയടി കൊടുക്കാം.
കാര്യം നടത്താൻ നാട്ടാര് തൂക്കിക്കൊല്ലാം മൈസൂരിട്ട് അന്ന നമ്മൾ കൊണ്ടോടും കോഴിക്കോട്ടേക്ക്. ഒത്തിത്താരാതിത്തിത്തേ ഒത്തിത്താരാതിത്തിത്തേ പാട്ടി കുളിക്കും പരമീൻ കണ്ണുള്ള പെണ്ണേ കാക്കക്കറുമ്പി മാട്ടി വിളിക്കുന്നു പാറത്ത് മാമ്പുള്ളി ചുണങ്ങ് പുള്ളി ചുണങ്ങ്. കണ്ടാലോ നല്ല കാച്ചിയ കാരിരുമ്പ് നെഞ്ചിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്. കണ്ടാലോ നല്ല കാച്ചിയ കാരിരുമ്പ് നെഞ്ചിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്. പുത്തഞ്ഞാറ്റുവേല
കൊഞ്ചടി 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 കാറ്റുമുത്ത പൂഞ്ചോല, മാമനക്ക് മണിമാല പൊന്മാല പൊന്മാല മുത്തും ഞാറ്റുവേല.
കൊഞ്ചടി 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 കൊഞ്ചടി
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാരാ, പട്ടുകുപ്പായക്കാരാ പട്ടുകുപ്പായക്കാരാ, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം. ഞാൻ ഞാനൊരു കിന്നാരം ചോദിക്കാം.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര പട്ടുകുപ്പായക്കാരാ നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. ഞാൻ ജാക്സൺ അല്ലടാ, ന്യൂട്ടൺ അല്ലടാ, ജോക്കർ അല്ലടാ, വാക്കുമില്ലടാ, സ്റ്റാറുമല്ലടാ, ഒന്നുമല്ലടാ, എന്നാലും നാട്ടാരെ ഈ നാട്ടിൽ ഇവൻ രാജാ. കാടേ കാടേ മച്ചാനേ ഈ പാട്ടിനു ഡാൻസ് കളേ.
അല്ലാരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്താ.
ആരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടി പാട്ടിന്റെ മേളന്താ. മിന്നലടിക്കും മേഘത്തിൽ മിന്നി മിനുങ്ങും ഗോവിന്ദ, സങ്കരത്തിൽ പാഞ്ഞെത്തി മംഗളമരുളും ഗോവിന്ദ. ഏ ബോലോ ബോലോ രാധേ ഒതിത്തിത്താനം തൊട്ടെന്ന നേരോ നേരോ നെഞ്ചിൽ തുള്ളാട്ടം. ഏ ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ ആലോല തേരുണ്ടാ ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ ആലോല തേരുണ്ടാ ഗോവിന്ദ. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. കാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചുമക്കുന്ന പച്ചരി ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട് സൂക്ഷിച്ച് വന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരും വരെ പണ്ടാര തള്ളക്കുറക്കമില്ല. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം.
പാവാട വേണം മേലാട വേണം പഞ്ചാര പണങ്കിളിക്കേ,
ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്, മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം മേലാട വേണം പഞ്ചാര പണങ്കിളിക്കേ, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്.
അടിയന്നടി റാക്കമ്മ വല്ലാത്ത നെടുപ്പ് എന്നഞ്ച് കുലുங்குതടി, ചെറു കണ്ണാടി
മൂക്കുത്തി മാണിക്ക സെവപ്പ് മച്ചാനെ ഇഴുക്കുതടി. പുതുകാലം മുത്തമിട്ട നേരം ഒരു സിട്ടമോഹങ്ങൾ എഴുന്നള്ളും ഇതുവഴിയേ. പുത്തം പുതുകാലം മുത്തമിട്ട നേരം ഒരു സിട്ടമോഹങ്ങൾ എഴുന്നള്ളും ഇതുവഴിയേ. കാണാത്ത ചിറകുള്ള തേരിൽ കാലത്തിൻ കളിത്തോണിൽ താളത്തിൽ തപ്പും തട്ടി പാടി താളത്തിൽ ചാഞ്ചാടി.
നമ്മുടെ റൈറ്റ് സൈഡിൽ ഡാൻസ് ചെയ്യുന്നവർ ഒന്നും കൂടെ സെന്ററിലോട്ട് വരും.
राजा मैया राजा मैया तको यारी की मैयो इश्क में मारी, राजा मैया तको यारी की मैयो इश्क में मारी, राजा मैया तको यारी की मैयो इश्क में मारी।
ഇങ്ങോട്ട് വരുമോ? കം സെന്റർ. ഇവിടെ ഇവിടെ ഇവിടെ.
कुछ भी बल्ले हो गई तेरा बल्ले बल्ले हो जाएगी बल्ले बल्ले,
हो गई बल्ले बल्ले हो जाएगी बल्ले बल्ले,
अरे हो गई तेरा बल्ले बल्ले हो जाएगी बल्ले।
हो गई बल्ले बल्ले हो जाएगी बल्ले बल्ले।
चिकन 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 चिकन।
പക്ഷിക്കൂട്ടം ചേക്കേറാം കൂട്ടിൽ നിന്നും പറന്നിടുന്നേ, ചുറ്റിക്കറങ്ങിടുന്നേ. രാപ്പാടി പക്ഷിക്കൂട്ടം ചേക്കേറാം കൂട്ടിൽ നിന്നും പറന്നിടുന്നേ, ചുറ്റിക്കറങ്ങിടുന്നേ. മുത്താര കൊമ്പിൽ കെട്ടും മത്താപ്പൂ കത്തിപ്പൊട്ടും വെടിപ്പടക്കം ആടി പടക്കിറങ്ങാ.
ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരം പടയുടെ പൊന്മുടി കെട്ടിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളം കൊല്ലിക്കൊന്നിന് മേലെ കാവടി എന്തും മേളം, ഇത് നിക്കരയുള്ളവൻ അക്കരെ എത്തും തക്കിട തകിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്, കാടും മലയും പുഴയും കടന്നു കേറി വരുന്നൊരു വള്ളിത്തേരാണേ.
വേൽമുരുകാ ഹരോ ഹരാ ഓ വേലായുധാ ഹരോ ഹരാ ഓ വേൽമുരുകാ ഹരോ ഹരാ ഓ വേലായുധാ ഹരോ ഹരാ.
मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब बीत जाए जिंदगानी कब चलिया तू चलिया चलिया आप चलिया।
आएगी तू, आएगी तू। मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, बेटी जाए जिंदगानी कब आएगी तू। चलिया तू चलिया चलिया।
കൊട്ടപ്പം കൊട്ടാങ്ങള കൊയിലപ്പം വിളിയാങ്ങള മെല്ലൂരി കുഞ്ഞിക്കണ്ണ കുഞ്ഞാങ്ങള. കൊട്ടപ്പം
കൊട്ടാങ്ങള കൊയിലപ്പം വിളിയാങ്ങള എല്ലൂരി കുഞ്ഞിക്കണ്ണ കുഞ്ഞാങ്ങള.
ഇന്ന് പോകണ്ടങ്ങള് നാളെ പോകണ്ടങ്ങള്, ഇന്നത്തോടന്തി ഉറങ്ങി നാളെ പോകാം.
ഇന്ന് പോകണ്ടങ്ങള് നാളെ പോകണ്ടങ്ങള്, ഇന്നൊരു അന്തി ഉറങ്ങിയിട്ട് നാളെ പോകാം.
കൊട്ടപ്പം കൊട്ടാങ്ങള് കൊയിലപ്പം വിളിയാങ്ങള മെല്ലൂരി കണ്ണ് കുഞ്ഞാങ്ങള് ഒന്നാം നല്ലൊരിളക്കവുമേ.
ഒന്നാം നല്ലൊരിളക്കവുങ്ങ് ഇളവിരി ചാടണ പാൽക്കവുങ്ങ് പാൽക്കവുങ്ങിൻ പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
മാനേ മധുര കരിമ്പേ മലത്തേനെ മദന കുഴമ്പേ ഒന്ന് വന്നാട്ടെ ചെല്ലു നിന്നാട്ടെ നാണമെന്ത് ചൊല്ല് ചൊല്ല്
നാവിളങ്ങി പോയോ മാനേ മധുര കരിമ്പേ മലത്തേനെ മദന കുഴമ്പേ.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम, तो कभी हम मिले तो जमाना देखेगा अपना प्यार। ओ मेरे यार, ओ मेरे यार,
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम.
അപ്പോളും പറഞ്ഞില്ലേ
പോരണ്ട പോരണ്ടാന്നേ, പോരണ്ട പോരണ്ടാന്നേ,
അപ്പോളും പറഞ്ഞില്ലേ
പോരണ്ട പോരണ്ടാന്നേ, പോരണ്ട പോരണ്ടാന്നേ.
കൈത പൂക്കണ കന്നിപ്പാടത്ത് കാറ്റ് മൂളണ ഊരാങ്കുന്നിന്റെ പാലമോളിൽ മൂങ്ങ മൂളണ കൈത പൂക്കണ കന്നിപ്പാടത്ത് കാറ്റ് മൂളണ ഊരാങ്കുന്നിന്റെ പാലമോളിൽ മൂങ്ങ മൂളണ അപ്പോളും പറഞ്ഞില്ലേ
നേരത്ത് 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 പോരണ്ട പോരണ്ടാന്നേ, പോരണ്ട പോരണ്ടാന്നേ.
ആ ഉത്തരാടൻ മുഞ്ചയിലെ കൊച്ചുപെണ്ണെ കൊച്ചുപെണ്ണെ കുയിലാളെ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം.
Thank you. Thank you very much.